റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി കഴിഞ്ഞ മാസം കുത്തനെ കുറഞ്ഞു. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി ഇറക്കുമതിയിൽ നിന്നും ഇന്ത്യ പൂർണ്ണമായും പിൻവാങ്ങുന്നുവെന്നാണ് സൂചന.
അമേരിക്കയുടെ അവകാശവാദങ്ങൾക്കിടയിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മരവിപ്പിച്ചത് ആദ്യം പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനായിരുന്നു. ഇപ്പോൾ മറ്റു കമ്പനികളും അതേ പാതയിൽ നീങ്ങുന്നുവെന്നാണ് സൂചന. അതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ. ഒക്ടോബർ 20-ന് ശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നത് കുത്തനെയുള്ള ഇടിവ്. ഒക്ടോബർ 13-ന് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് പ്രതിദിനം 1.95 മില്യൺ ബാരൽ എണ്ണയായിരുന്നു. ഇത് ഒക്ടോബർ 20 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ 1.75 മില്യണായും പിന്നീട് 1.5 മില്യൺ, 1.25 മില്യൺ, പിന്നീട് ഒക്ടോബർ 27-ലേക്ക് എത്തിയപ്പോൾ 1.19 മില്യൺ ബാരലായി കുറഞ്ഞു. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നീ റഷ്യയിലെ എണ്ണ കമ്പനികളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ് ഇന്ത്യൻ കമ്പനികൾ കുറയ്ക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തുമെന്ന് മോദി തനിക്ക് ഉറപ്പു നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അവകാശപ്പെട്ടിരുന്നു. ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ റഷ്യൻ എണ്ണയ്ക്ക് ഇന്ത്യ ഏർപ്പെടുത്തുന്ന അപ്രഖ്യാപിത വിലക്കിന്റെ സൂചനയല്ലേ എന്നതാണ് ഉയരുന്ന ചോദ്യം. Reporter, Delhi.